ഞാനുണ്ട്.
ചേട്ടാ, സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെയറിന് ഒരു മേക്ക് ഓവർ ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും പോയല്ല വെട്ടാൻ പോകുന്നത്, ഞാൻ തന്നെ എൻ്റെ മുടി കരകരാന്ന് പറഞ്ഞ് വെട്ടിടാൻ പോകണ്ട. അപ്പോൾ ഫുള്ള് വെട്ടല്ല ചെയ്യണത്, കാരണം ഞാൻ ഇങ്ങനെ side fringes വെട്ടിടാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മുടി അങ്ങനെ വെട്ടിട്ടുണ്ടെങ്കിൽ വൃത്തി ഉണ്ടാവില്ല കാണാനായിട്ട്, കാരണം ചുരുണ്ട മുടി ആയ കാരണം. അപ്പം ഞാൻ ആ ലാസ്റ്റ് വെട്ടിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി നമ്മുടെ സ്മൂത്തനിങ് ചെയ്ത സമയത്താണ് ഞാൻ ഫ്രണ്ടിലേക്ക് മുടി വെട്ടിട്ടേക്കണം. അപ്പം ഞാനിപ്പോൾ വിചാരിച്ച് ഫ്രണ്ടിൽ മാത്രം കുറച്ച് സ്ട്രൈറ്റ് ചെയ്തിട്ടിട്ട് എൻ്റെ മുടി ഒന്ന് side bangs വെട്ടിയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാനാട്ടാ. അപ്പോൾ ഇത് കൊളായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കില്ല, കൊളായില്ലെങ്കിലാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്തോരം മുടി ഫ്രണ്ടിൽ നിന്ന് ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചീർപ്പ് വെച്ചിട്ട് നേരെ വകച്ചിലിടാം കേട്ടോ. അപ്പോൾ അതേ ഇത്രയും മുടി ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു വി പോലെ എടുക്കണം. നമ്മൾ നേരെ വകച്ചിലെടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ വി പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും മുടിയുടെ ഞാൻ ഫ്രണ്ടിലേക്ക് വെട്ടിടാൻ പോണേട്ടാ. ബാക്കിയുള്ള മുടിയൊക്കെ നമുക്ക് ഇവിടെ ടൈ ചെയ്ത് വെക്കാം. അപ്പോൾ അതേ നന്നായിട്ട് ഈ ചെടയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ലെങ്ത് വെച്ച് വെട്ടാം. ഇനി ഇവിടുന്ന് വെട്ടി കൊടുക്കണ്ടാണ്, എന്നാലും ഞാൻ കുറച്ച് വെട്ടണുള്ളൂ കേട്ടോ. അവിടുന്ന് ഒപ്പത്തിന് നേരെ നിൽക്കാട്ടോ, തല നേരെ ആക്കാം. എന്താവും എന്തോ എന്നെനിക്കറിയില്ല. ദേ ഇത്രയും വെച്ച് തൽക്കാലം വെട്ടി കൊടുക്കേണ്ട. കത്രിക എവിടെ? ദൈവമേ, കണ്ണാടിയൊന്നും ഇല്ലാത്ത കൊണ്ട് എവിടെ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഏ യെസ്, ഇത്രയും ഞാൻ മുടി വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി വെട്ടാൻ മര്യാദയ്ക്ക്. ഇവിടെ എടുത്തോട്ടെ, കുഴിച്ചിടാനുള്ളതാ. അപ്പോൾ ദേ ഞാൻ ഈ ഓക്സിഗ്ലോയുടെ ക്രീമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ്. പക്ഷേ ഇരുപത്താറ് വരെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്താറ് വരെ യൂസ് ചെയ്യാട്ടാ. അപ്പോൾ കുറച്ചെടുത്താൽ മതി നമുക്ക്. അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ചെയ്യണേക്കാളും മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ തലയിൽ ഒട്ടും ഓയിൽ പാടില്ല. അപ്പം ഞാനിപ്പോൾ അതേ ഞാൻ ഓൾറെഡി ഷാമ്പും കണ്ടീഷണറും ഇട്ടിട്ട് എൻ്റെ മുടി നന്നായിട്ട് കഴുകിയേക്കണം കേട്ടോ. പിന്നെ ഞാൻ കഴുകണില്ല കേട്ടോ. അപ്പം ഇനി ഇന്നത്തേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരി, നമ്മുടെ തലയോട്ടിലേക്ക് ആക്കണ്ട കേട്ടോ. അപ്പം ആദ്യം ഞാൻ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് കറക്റ്റായിട്ട് അറിയണില്ല എവിടെയാണെന്നൊക്കെ. ശരിക്കും ഗ്ലൗസ് യൂസ് ചെയ്യണം കേട്ടോ, ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല.
അപ്പോൾ ഇത് മൊത്തം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നീ നേരെ വിടാ സ്ട്രൈറ്റ് ആയിട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ മുഖത്തൊന്നും ആവരുത് കേട്ടോ. അപ്പം എനിക്ക് ഇനി നോക്കി വർത്താനൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇടലും ചെയ്യലൊക്കെ ഞാൻ തന്നെ ആയ കാരണം എനിക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിങ്ങനെ ഉണങ്ങി വരണ്ട കേട്ടോ. നമുക്കറിയാൻ പറ്റും നമ്മുടെ ഇത് ശരിയായി വരുമ്പോൾ നമ്മുടെ ഹെയർ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെ അലാസ്റ്റിക് പോലെ വലിഞ്ഞു പോകും. ആ സമയമാകുമ്പോൾ വേണ്ട നമുക്കിത് വാഷ് ചെയ്ത് കളയേണ്ടത്. വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഷാമ്പുവും കണ്ടീഷണർ ഇട്ടിട്ടുണ്ട് അതും വാഷ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിത് ഉണങ്ങിയിട്ട് ഇനി വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മുടി ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് സ്ട്രൈറ്റനർ വെച്ചിട്ട് നമുക്കൊന്ന് സ്ട്രൈറ്റ് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. കാരണം നമ്മൾ മൈക്ക് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാനീ പറയണതൊന്നും ഇതിനകത്ത് കേൾക്കണ്ടാവില്ല. മൈക്ക് ഞാൻ ഓണാക്കാണ്ടാണ് വെച്ചേക്കണേ കേട്ടോ. പിന്നെ ദേ നമ്മൾ മുടി ഇപ്പം നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കേണ്ട. ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഫുൾ സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ എൻ്റെ മുടി കിടക്കണത്. അപ്പോൾ എൻ്റെ ആദ്യത്തിനേക്കാളൊക്കെ നല്ല വ്യത്യാസമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു ക്രീം വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യണം. ഈ സ്ട്രെയിറ്റ് ചെയ്ത് പോവാണ്ടിരിക്കാനായിട്ട് ന്യൂട്രലൈസർ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. അത് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് എങ്ങാനും ഇരുന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ മുടിയൊക്കെ സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെട്ടാട്ടോ. അപ്പം ഞാൻ അധികം വെട്ടിക്കളയണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ സ്ട്രൈറ്റനിങ് ക്രീമിൻ്റെ എഫക്റ്റ് പോയി തോന്നുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ലീക്കായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നിരുന്ന് അതിൻ്റെ എഫക്റ്റ് പോയേക്കണ കാരണം ഈ സ്ട്രെയിറ്റ് ചെയ്തേക്കണത് ഇപ്പം ചിലപ്പോൾ നിൽക്കുള്ളൂ, രണ്ട് ദിവസം ചിലപ്പോൾ നിൽക്കുള്ളൂ തോന്നുന്നുണ്ട് ക്രീമിൻ്റെ എഫക്റ്റ് പോയതുകൊണ്ട്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ചെയ്ത് നിന്നേനെ. അപ്പം ഞാൻ ഇപ്പോൾ കുറേ വെട്ടിക്കളയുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചുരുണ്ടിങ്ങോട്ട് കയറും. അപ്പോൾ നമുക്ക് കുറച്ച് വെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിൻ്റെ നടു പാർട്ടീഷൻ എടുക്കാം കേട്ടോ. സെൻറ്റർ പാർട്ടീഷൻ പോലെ രണ്ട് സൈഡാക്കിയിടാം. ഞാൻ കണ്ണാടിയൊക്കെ നോക്കി മര്യാദ ഒന്ന് എടുത്തേട്ടാ. ഇത് സെൻറ്റർ പാർട്ടീഷനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് വെട്ടാനുള്ള ത്വര വരുന്നത്. അപ്പോൾ ഈ മുടി എടുത്തിട്ട് മുടി നേരെ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ സൈഡിലേക്ക് ചിന്നിൻ്റെ താഴെ കൊണ്ടുവരാം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വെട്ടിയിടാം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ആയിട്ട് കിടക്കും. പക്ഷെ ഞാൻ അധികം കയറ്റി വെട്ടണില്ല, കാരണം അങ്ങനെ വെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ മുടി ചുരുണ്ട് കയറി പോകും. ഞാനൊരു കുറച്ച് വെട്ടണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ച് വെട്ടിയിട്ടുണ്ടെങ്കിൽ കൊളായി പോകും. അപ്പോൾ ഞാൻ കണ്ണാടി നോക്കി മര്യാദയ്ക്ക് വെട്ടിയിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ ഇത്ര വെച്ച് വെട്ടണുള്ളൂ കേട്ടോ, കാരണം എന്നെ കയറി പോകും അല്ലെങ്കിൽ. അതേപോലെ തന്നെ ഈ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് ആക്കി വെട്ടാം കേട്ടോ.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
പക്ഷെ ആ സ്ട്രൈറ്റനിങ് കൂടി മര്യാദക്ക് വന്നെങ്കിൽ നന്നായിരുന്നു അല്ലേ? ഇത് അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അതിന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ. ആ പാക്കറ്റ് നോട്ടെ കാണിച്ചു കൊടുക്കാം കണ്ടോ. അതിൻ്റെ ന്യൂട്രലൈസറിൻ്റെ ക്രീം ഇതിങ്ങനെ പൊട്ടിയിട്ട് കണ്ടോ കുറേ ഇങ്ങനെ പോയിട്ടുണ്ട് ഇവിടുന്ന് ഇങ്ങനെയൊക്കെ. അതാണ് ഇതിൻ്റെ എഫക്റ്റ് പോയേക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നേനാ മുടി. കുഴപ്പമില്ല, എന്നാലും ആദ്യത്തേനേക്കാളും ചുരുളിച്ചൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ മുടി വെട്ടിയിട്ടേക്കണേ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തെ കോലത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വൃത്തിയായിട്ടും തോന്നില്ല, എനിക്ക് തന്നെ ഒരു വൃത്തിയായിട്ടും തോന്നില്ല. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? അപ്പം ദേ ഇതാണ് ട്ടാ എൻ്റെ side bangs വെട്ടിയിട്ടുള്ള ഇത്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. എനിക്ക് ചേർന്നുണ്ടാ ചേർന്നില്ലേന്ന്? മുടിയാണ് ഇഷ്ടമായാ?
കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്ത് വെച്ചാ കാക്കയെ പേടിപ്പിക്കാം.
ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ മുടി പൊക്കിയാളെ വെച്ച് കെട്ടാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി കുറച്ച് അടുപ്പിച്ചാ കാണിച്ചു തരാട്ടാ. നമുക്കാണെങ്കിൽ ഈ മുടി മൊത്തം ഇങ്ങോട്ട് ഇടാം, ഇങ്ങോട്ടല്ല ഈ സൈഡ് ഇടാം.
ചേട്ടാ സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ!
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. എൻ്റെ ഈ പേക്കാച്ചി കോലം, പേക്കാച്ചി അല്ല മാക്കാച്ചി കോലം കണ്ടിട്ട് കുഴപ്പമില്ലല്ലേ? ഞാൻ ഇഷ്ടമായില്ലേ? ആ എനിക്കും ഇഷ്ടം കുറവൊന്നുമല്ല, ഇഷ്ടമായി. പക്ഷെ എനിക്ക് ഈ മുടി മുടിയല്ല ഈ സാധനം സ്ട്രെയിറ്റ് ചെയ്ത് പോവോ പോവോ എന്നുള്ളൊരു ഇതാണ്. നമുക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് സൈഡിലെ മുടി ഒരു സൈഡിലേക്ക് ആക്കാം. ഇങ്ങനെ വിട്ടിട്ട് കുഴപ്പമില്ലല്ലേ ഏട്ടാ? അപ്പം ഞാൻ ആ മറ്റേ ഓണം മുടി വെട്ടണാണോ അല്ലെങ്കിൽ ഇതേപോലെ പോണി ടൈൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇടണാണോ ഭംഗിന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. കുഴപ്പമില്ലല്ലേ? അപ്പോൾ ഇതാണ്ട് നമ്മുടെ side bangs അല്ലെങ്കിൽ ഫ്രിഞ്ചസ് ഒക്കെ വെട്ടിയിട്ടേക്കണ വീഡിയോ ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ് ഒക്കെ ഞാൻ ഈ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ കാണാൻ. ടാറ്റാ.
അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടായാലോ?